എടാ ആൾക്കാർ നോക്കുന്ന ഒന്ന് വാടാ.
എടാ വാടാ, വണ്ടി കേറ്, വാ, വാ, വാ. എന്തായാലും കേസാവും. അമ്മാതിരി ഇടി അടിച്ചേക്കുന്ന.
അവര് വിളിച്ചാണ് പോലീസിനെയൊക്കെ.
അതാ
ഉറപ്പായിട്ടും കേസാവും.
പിന്നെ നാട്ടുകാർ മൊത്തം കണ്ടല്ലേ.
ഇനിയൊരു വഴിയുള്ളൂ, ഒളിവി പോണം.
എവിടെ പോവാനാ?
ആ കാട് കയറാം.
എടാ, അടുത്ത പ്ലാൻ എന്തുവാടാ?
ഒരു കാര്യം ചെയ്യ്, അറിയാവുന്ന എല്ലാവരെയും വിളിച്ചിട്ട് മുക്കി പോലീസ് കയറിയ ചോരി.
എടാ നീയാ പറഞ്ഞ കേസ് ഉണ്ടെങ്കിൽ നാട്ടിൽ വില കിട്ടത്തോളൂ.
ഉറപ്പായിട്ടും കേസാവും. ചുമ്മാ വഴി പോകാൻ നമ്മൾ പിടിച്ചടിച്ചിരിക്കുന്നു.
അതിനെന്താ കേസായില്ലേ, ഇനി നാട്ടിൽ വിലയായിരിക്കും. നിങ്ങൾ വിളിച്ച് തിരക്കാൻ നോക്ക്.
എടാ കണ്ണാ, മുക്കിൽ പോലീസെല്ലാം വന്നാ.
കാര്യമൊന്നുമില്ലടാ, ഒരുത്തനെ പണിഞ്ഞങ്ങ് മാറ്റി.
എന്റെ ഒറ്റയടിക്കാണ് തല പൊട്ടിയാ മുന്നൂറ്റി ഏഴാ കേസ്.
ചെറിയൊരു കേസായി. ഞാൻ രണ്ടു ദിവസത്തേക്ക് ഇനി അങ്ങോട്ട് കാണത്തില്ല. ഞാൻ ഇവിടെ മുളങ്കാട്ടിലുണ്ട്. അമ്മ അടുത്തും പറയാൻ നിൽക്കണ്ട.
ആ എന്തെങ്കിലും സീനുണ്ടെങ്കിൽ വിളിക്കേ. പിന്നെ ആരുടെ പറയണ്ട, ഞങ്ങളിവിടെ മുളങ്കാട്ടിലുണ്ട്.
എടി പിന്നെ എന്റെ ഫോണുണ്ടെന്ന് വിളിക്കുന്നു വേണ്ടടാ. ഞാൻ ചെറിയൊരു സീനുണ്ടായി മുളങ്കാട്ടിക്കോ, ഇത് ആർക്കും പറയുന്നു വേണ്ടട്ടാ.
രാജീവ് അണ്ണൻ ഇച്ചിരി പ്രശ്നം ഉണ്ടാണ്, ഒരു ആയിരം പറ്റി തരാവോ? ഒരു കേസായിട്ട് ഒളിവിലേക്ക് മുളം കാട്ടി ആരും പറയല്ലേ.
എടാ പിന്നെ അറിയാവുന്ന പാർട്ടി വക്കീലുണ്ടാ, മുൻകൂർ ജാമ്യം എടുക്കാം.
എടാ അങ്ങനെയാണെങ്കിൽ ഞാൻ ഷിബുവണെന്ന് വിളിക്കാം.
എടാ നീ ആരും കാണാതെ കാട്ടിലോട്ട് കയറി വന്നത്, ഞങ്ങൾ എല്ലാവരും ഇതിന്റെ അകത്തുണ്ട്.
എടാ ഒരു മണ്ടത്തരം കാണിച്ചടാ. നമ്മളെല്ലാരെയും വിളിച്ച് ഇരിക്കുന്ന സ്പോട്ടിൽ നടന്ന കാര്യം വിളിച്ച് പറഞ്ഞടാ. രാകേഷ് മാത്രം വിളിച്ച് പറഞ്ഞില്ലടാ.
രാജണ്ണ.
എടാ bongo, ഇത്രയൊക്കെ ചെയ്തിട്ട് നമുക്ക് നാട്ടിൽ വില വരുമോ?
ശുഭപ്രതീക്ഷ, നൂറ് ശതമാനം വിജയം. ഈ നാടിന് നമ്മളെ വേണ്ടി അറിയപ്പെടും. കണ്ണും വിളിക്കുന്നടാ. പറഞ്ഞോടാ കണ്ണ.
അളി ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം അപ്പം തന്നെ അപ്ഡേറ്റ് ചെയ്ത് തരാം.
ആടാ.
അളി ഒരു പത്തൊമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്ത് തരാമോ?
Yeah. Get 'em on the line, get 'em in the booth, get 'em on the horn, get 'em on the floor, get 'em on the course, get 'em on the court. We can do it all.